ആദ്യമേ തന്നെ കൃപാസന മാതാവിനും തിരികുമാറിനും ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് നിമ്മി സെബി ഞാൻ എറണാകുളം ജില്ലയിലെ കരുപ്പാശ്ശേരി ഇടവകാംഗമാണ് ഞാനും എൻ്റെ ഭർത്താവും സൗദി അറേബ്യയിലെ നഴ്സായി ജോലി ചെയ്യുകയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അതിനുശേഷം ഉടമ്പടി ജീവിതം തുടക്കത്തിലൊക്കെ നന്നായിട്ട് പോയി പിന്നെ അത് എനിക്കങ്ങ് ഫോളോ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു ഞങ്ങൾ മെയിനായിട്ട് ഉടമ്പടി എടുക്കാനുള്ള നിയോഗം ഞങ്ങൾക്ക് ആറു വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു ഞങ്ങൾ ഒത്തിരി ഒക്കെ കണ്ടിരുന്നെങ്കിലും അവർ ചെക്കപ്പ് എല്ലാം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് റീസൺസ് ഒന്നും പറഞ്ഞില്ല വൈറ്റമിൻസും അയൺ വൈൻ ഒക്കെ തന്നു വിടുമായിരുന്നു സ്കാനിങ്ങൊക്കെ നടത്തി വിടും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും അവർ പറഞ്ഞില്ലായിരുന്നു അങ്ങനെ എൻ്റെ ഉടമ്പടിയിലൂടെ പോകുന്ന സമയത്ത് പരിശുദ്ധ കുർബാന സൗദി അറേബ്യയിൽ ഒരു സ്ഥലമാണ് എങ്കിലും ഞങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളെല്ലാം ഞങ്ങൾ മുടങ്ങാതെ പോയി പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാറുണ്ട് കുമ്പസാരിക്കാൻ സാഹചര്യം കിട്ടുമ്പോൾ അതും ഞങ്ങൾ മുടക്കാറില്ല അങ്ങനെ ഞങ്ങൾ സൗ രണ്ടായിരത്തി ഇരുപത്തിനാലില് അവധിക്ക് നാട്ടിൽ വന്നപ്പോഴും വീണ്ടും ഡോക്ടേഴ്സിനെ കണ്ടു അവർ ചെക്കപ്പ് ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറഞ്ഞില്ല എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും ഇടം ഉടമ്പടി പുതുക്കുവാനായിട്ട് ഞാനിവിടെ വന്നു ഉടുമ്പടി പുതുക്കുവാൻ പുതുക്കി അതിൻ്റെ പ്രോസസ്സിങ്ങ് എല്ലാം കഴിഞ്ഞ് ഞാനവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു മോൾക്ക് ഇത്രയും വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലല്ലോ എന്ന മോക്ക് അച്ഛനെ കണ്ടുവന്ന് പ്രാർത്ഥിച്ചു എന്ന് ചോദിച്ചു ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു ചേച്ചി എൻ്റെ കയ്യിൽ അതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല അതുകൊണ്ട് എനിക്ക് അച്ഛനെ കാണാൻ ഇപ്പോൾ പറ്റില്ലല്ലോ എന്ന് പറയുകയും ചെയ്തു എന്നാലും ചേച്ചി പറഞ്ഞു മോളൊന്ന് ശ്രമിച്ചു നോക്കുമെന്ന് പറഞ്ഞു പക്ഷെ ഞാൻ അതിനെ ശ്രമിച്ചില്ല ഞാൻ വിചാരിച്ചു എപ്പോഴും പറയാറുണ്ടല്ലോ അച്ഛനെ കാണുന്നതല്ല പ്രാധാന്യം നമ്മുടെ വിഷയം മാതാവ് എടുത്ത് തിരുക്കുമാറിനെ ഏൽപ്പിക്കുക എന്നതാണല്ലോ ഏറ്റവും പ്രാധാന്യമെന്ന് അതിൽ ഉറച്ച് വിശ്വസിച്ചു അങ്ങനെ ഉടമ്പടി പുതുക്കി ഞങ്ങൾ തിരിച്ചു പോയി തിരിച്ച് നാട്ടിൽ നിന്ന് വെക്കേഷൻ കഴിഞ്ഞ് സൗദിക്ക് തിരിച്ചു എന്ന് ഞാൻ നാട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്ക് ഇപ്രാവശ്യം പത്രം എല്ലാം പുറത്തൊക്കെ കൊണ്ട് കൊടുക്കണം ആദ്യത്തെ ഉടമ്പടിയിൽ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വി തോന്നുവോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഷെയിമായിരുന്നു അതുകൊണ്ട് ഇപ്രാവശ്യം എനിക്ക് എന്തായാലും കൊടുക്കണം എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല ഞാൻ എന്നെ കൊണ്ട് കഴിയുമെന്നുള്ള ഒരു ചിന്ത എടുത്ത് മാറ്റി മാറ്റി ഞാൻ ഒന്നും കൂടി സീറോ ആവാനായിട്ട് തീരുമാനിച്ചു ആ നിമിഷമാണ് ഞാൻ മനസ്സിലാക്കിയത് നമ്മളെ കൊണ്ടൊന്നും കഴിയത്തില്ല എല്ലാം ദൈവത്തിന് കൊടുത്താൽ അത് അമ്മ കൃത്യസമയത്ത് നമുക്ക് നടത്തി തരും അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഞങ്ങളെ ബസ് സ്റ്റാൻഡിലും വഴിയാരികളിലും എല്ലാം കൂടി പത്രമൊക്കെ കൊടുത്തു കുറച്ച് പത്രം ഞാൻ തിരിച്ച് സൗദിക്കുകൊണ്ടുപോയിരുന്നു അവിടെ ചെന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ പത്രം കൊടുത്തപ്പോൾ എന്നോട് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് എന്നെ എന്നോട് ചോദിച്ചു രണ്ടാമത് ഉടമ്പടി പുതുക്കിയിട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ആയില്ലല്ലോ എന്ന് ചോദിച്ചു എനിക്കത് വല്ലാതെ എന്നെ ഹേർട്ട് ചെയ്തെങ്കിലും പിന്നെ ഞാനത് ചിന്തിച്ചു ഞാൻ അവരോട് ചിരിച്ചിട്ട് പറഞ്ഞു എല്ലാ സമയമാകുമ്പോൾ എൻ്റെ മാതാവ് എനിക്ക് നടത്തി തരും നിങ്ങളുടെക്ക് മുൻപിൽ എൻ്റെ അമ്മ എന്നെ അത് നിറവേറ്റി എനിക്ക് തരും പരിശുദ്ധ അമ്മയുടെ സാക്ഷിയായിട്ട് ഞാനിവിടെ ഒരു ദിവസം നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത് ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു അവർ പറഞ്ഞു ഓക്കെ പത്രം മേടിച്ചു ഞാൻ പ്രാർത്ഥിച്ചു ദൈവമേ ഇവർക്കും പരിശുദ്ധ അമ്മയിൽ നിന്ന് ഒരു അനുഭവം ഉണ്ടാകണമെന്ന് ഞാനും പ്രാർത്ഥിച്ചു പത്രമെല്ലാം ഹോസ്പിറ്റലിലെല്ലാം കൊടുത്തു അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനകളും ഞങ്ങൾക്ക് ദിവ്യബലിക്ക് പോകാനായിട്ട് കഴിയുന്ന സമയങ്ങളിലെല്ലാം ദിവ്യബലിക്ക് പോയി എല്ലാം ഞങ്ങൾ പ്രാർത്ഥനയും എല്ലായിട്ട് ചെയ്തു അവസാനം ഞങ്ങൾ ഒരു ഡേറ്റ് ഞാനും ഹസ്ബൻഡും കൂടി വെളിപ്പിന് പ്രാർത്ഥിക്കാൻ എഴുന്നേറ്റ് പറഞ്ഞു ഏപ്രിൽ മുപ്പതാം തീയതി ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആ ഒരു ഡേറ്റ് ഞങ്ങൾ എഴുതി വെച്ചു ഈശോ മാതാവിനോട് പറഞ്ഞു അമ്മേ ഓരോ വെഡ്ഡിംഗ് ആനിവേഴ്സറിക്ക് മറ്റുള്ള ഗിഫ്റ്റുകൾ കിട്ടി ഒരു താൽക്കാലിക സന്തോഷം മാത്രമേ ഞങ്ങൾക്ക് ലഭിച്ചുള്ളൂ ഇനി അത് ഞങ്ങൾക്ക് വേണ്ട ഇനി ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കിട്ടുവാണെങ്കിൽ അത് അമ്മയും തിരുക്കുമാറിനെ മഹത്വപ്പെടുത്തുവാനുള്ള ഒരു ഒരു സമ്മാനമായിരിക്കണേന്ന് ഞങ്ങൾ എഴുതി വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ മാർച്ച് അതിന് ഒരു കാര്യം വിട്ടുപോയി ഞാൻ ഡിസംബറിൽ സ്കാനിങ്ങിന് വേണ്ടി ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടി ഉപ്പുണ്ടായിരുന്നത് അന്ന് ഞാൻ ആ ഡോക്ടറുടെ ക്ലിനിക്കിലേക്ക് കയറിയപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പ് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ അവിടെ സ്കാനിങ്ങിന് കിടക്കുക അവിടെ എല്ലാം ഇട്ടിട്ട് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മേ ഇനി എന്നെ ഈ സ്കാനിങ് റൂമിൽ കയറ്റരുത് അങ്ങനെ കയറ്റുവാണെങ്കിൽ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയതിന് ശേഷം മാത്രമേ ഇനി ഇവിടെ കയറി വരാവൂ എന്ന് പറഞ്ഞ് ഞാൻ ആ ഡോക്ടറുടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോന്നു അത്ഭുതം എന്ന് പറയട്ടെ അങ്ങനെ മാർച്ച് മാസം എൻ്റെ എൽ പി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചെക്ക് ചെയ്തു നോക്കിയപ്പോൾ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമായിരുന്നു ഞങ്ങൾ പറഞ്ഞതുപോലെ ഏപ്രിൽ മുപ്പതാം തീയതി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾക്ക് അമ്മ വലിയൊരു സമ്മാനം തന്നു അതുപോലെ അന്നാണ് ഞാൻ ആദ്യമായിട്ട് ആ ഡോക്ടറുടെ അടുത്ത് പോവുകയും ആ ക്ലിനിക്കിൽ കയറാനുള്ള സാഹചര്യം എനിക്കുണ്ടായത് പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ മകനാണ് ഇത് ഇവനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായി ഇടയ്ക്കിടയ്ക്ക് കണ്ട്രാക്ഷൻ വരും അഡ്മിഷൻ ആവും പിന്നെ ഡിസ്ചാർജ് ആവും രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ അഡ്മിഷൻ ആയെങ്കിൽ ഞങ്ങൾക്ക് പേടിയായിരുന്നു ഒത്തിരി നാൾക്ക് ശേഷം അമ്മ ഞങ്ങളെ ഏൽപ്പിച്ച് ഞങ്ങളുടെ ഞങ്ങൾക്കുടെ സമ്മാനമാണ് അമ്മയെ തന്നെ തിരിച്ചേല്പിച്ചു അമ്മേ നീ ഞങ്ങൾക്ക് തന്നത് ഒരിക്കലും ഞങ്ങളിൽ നിന്ന് നഷ്ടമാവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം തൈലം എടുത്ത് ഞാൻ എൻ്റെ വയറ്റത്ത് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു ഈ വിശുദ്ധ തൈലം പൂശുമ്പോൾ ഈശോ എൻ്റെ ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈശോയെ അതുകൊണ്ട് നീ എടുത്തു മാറ്റണേ എന്ന് പൂശി ഞങ്ങൾ തൈലും പൂശി ഞാനും ഹസ്ബൻഡും തൈലും പൂശി പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ ഞങ്ങൾക്ക് പ്രഗ്നൻസി ടെസ്റ്റ് എല്ലാം പോസിറ്റീവായി പോസിറ്റീവായി പിന്നെ എൻ്റെ ഒ ഒമ്പത് മാസവും പരിശുദ്ധ അമ്മയുടെ വലിയൊരു സഹായത്താലും പിന്നെ ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായും ഞങ്ങൾക്ക് ഒരു കുഴപ്പം കൂടാതെ ഞങ്ങളുടെ ഒരു മകനെ നൽകി അനുഗ്രഹിച്ചു പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുംബാറിനും ഒരായാലും നന്ദി പറയുവാണ് ഇവനെ ഞങ്ങൾ ജോ അഗസ്റ്റിൻ എന്നാണ് പേരിട്ടിരിക്കുന്നത് പിന്നെ അടുത്തതായി ഉണ്ടായത് ഞങ്ങൾക്കൊരു പുതിയ ഭവനം പണിയുവാനായിട്ട് ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു അത് ശ്രമിച്ചെങ്കിലും പക്ഷെ സാമ്പത്തികമായിട്ട് നടക്കാത്തതുകൊണ്ട് അത് പിന്നെ ഞങ്ങൾ ഉപേക്ഷിക്കുകയായിരുന്നു അങ്ങനെ ഗവൺമെൻ്റെ ഭവന പദ്ധതി മൂലം ഞങ്ങൾക്കൊരു വീടിനുള്ള സാങ്ഷൻ കുറേ ശ്രമിച്ചു പക്ഷേ ഇതെല്ലാം ഓരോ പ്രാവശ്യം അപ്രൂവൽ കിട്ടുമ്പോഴും അതെല്ലാം റിജക്റ്റായി പോവാണ് പല പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ അവസാനം ഞങ്ങൾക്ക് അതിന് അപ്രൂവൽ കിട്ടി അപ്രൂവൽ കിട്ടിയെങ്കിലും അത് പകുതി ഒരു ചെറിയൊരു സഹായം മാത്രം ആവത്തുള്ളൂ അതിന് മുന്നോട്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല എങ്കിലും എനിക്ക് ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ അപ്പച്ചനോട് പറഞ്ഞു അപ്പച്ചൻ എന്തായാലും കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകണം മാതാവിനോട് അപേക്ഷിച്ച മാതാവ് ഒരിക്കലും കൈവിടത്തില്ല എന്തെങ്കിലും ഒരു വഴി അമ്മ കാണിച്ചു തരുമെന്ന് പറഞ്ഞു അങ്ങനെ അപ്പച്ചനും ഒമിച്ചും കൂടി വെളുപ്പിന് ഞായറാഴ്ച ദിവസം ധ്യാനം കൂടാനിവിടെ വരും അങ്ങനെ ധ്യാനം കൂടാൻ വന്ന ഒരു ദിവസം ഇവർ പറഞ്ഞു ബാക്കി വീടിൻ്റെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമായി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി അപ്പച്ചൻ പറഞ്ഞ മോളെ നീ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞങ്ങളവിടെ പോയി അമ്മയുടെ ആ ഒരു കരുതലും സ്നേഹവും എല്ലാം അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു എന്ന് പറഞ്ഞു താഴെ ഇവിടെ പള്ളിയിലൊക്കെ വന്നതിന് താഴെ ഇരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു അപ്പച്ചന് അപ്പച്ചൻ ആദ്യമായിട്ട് പോയി വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ അൾത്താരുടെ മുമ്പിൽ താഴെ ഇരുന്ന് പ്രാർത്ഥിച്ചു എന്നാണ് പറഞ്ഞേ അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി ഞാൻ കാരണം എൻ്റെ അപ്പനും അമ്മയും മറ്റുള്ളവരും കൂടി ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ് ചെയ്ത് അതുപോലെ ഞാൻ ജോലി ചെയ്ത സ്ഥലത്തും ഞാൻ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഓൺലൈൻ ഉടമ്പടി എങ്ങനെയാണ് എടുക്കണ്ടതെന്നും തീർത്ഥാടന കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു അങ്ങനെ രണ്ട് മൂന്ന് പേര് ഓൺലൈൻ ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തു പിന്നെ പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഭവം ഉണ്ടായത് ഞാൻ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യേണ്ടതിൻ്റെ ഒരാഴ്ച മുമ്പ് ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു മാതാവി എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഒരു രൂപമുണ്ട് ആ രൂപമാണ് ഞാൻ സ്വപ്നം കണ്ടത് പക്ഷേ ആ രൂപത്തിൽ മാതാവ് മാത്രമേ ഉള്ളൂ എൻ്റെ സ്വപ്നത്തിൽ മാതാവിൻ്റെ കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നു ഞാനന്ന് എഴുന്നേറ്റിപ്പോൾ എൻ്റെ ഹസ്ബൻ്റോടും പറഞ്ഞു ഒരു സ്വപ്നം കണ്ടു മാതാവിൻ്റെ കയ്യിലൊരു കുഞ്ഞുണ്ട് അവർ മാതാവും ആ കുഞ്ഞിനെ കൊണ്ട് എൻ്റെ അടുത്ത് വരുന്നത് ഞാൻ കണ്ടതെന്ന് പറഞ്ഞു ഹസ്ബൻഡ് പറഞ്ഞു നമ്മുടെ കാര്യം എന്തായാലും മാതാവ് തിരിക്കുമാറിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട് നമുക്ക് എന്തായാലും ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാവും ഉണ്ടാവുമെന്നുള്ളൊരു മറുപടിയും പറഞ്ഞു അങ്ങനെ ഒത്തിരി അധികം അനുഭവങ്ങളും അത്ഭുതങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും ത്രികുമാറിനും വഴി ഞങ്ങൾക്ക് നൽകിയതിന് ഒരായിരം നന്ദി പറയുന്നു കാരണപ്രവർത്തികൾ ഞങ്ങൾ അവിടെ ആയിരുന്നതുകൊണ്ട് നാട്ടിലേക്ക് സാമ്പത്തികമായ സഹായമാണ് ഞങ്ങൾ ചെയ്തത് അനാഥാലയങ്ങളിലേക്കൊക്കെ സാമ്പത്തിക സഹായം ചെയ്യാതിരുന്നു പിന്നെ ജോലി ചെയ്യുന്ന സ്ഥാപനം ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ ഓഫ് അനുസരിച്ച് ഞാൻ പോയി പേഷ്യൻ രോഗികളെ കാണുമായിരുന്നു പിന്നെ ആത്മീയമായൊരു ജീവിതം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം നമുക്ക് എപ്പോഴും നമ്മുടെ മെൻ്റാലിറ്റി നമ്മളോട് പല വിധത്തിൽ ഇറിറ്റേഷൻസ് ഉണ്ടാവും പക്ഷേ എനിക്ക് എനിക്ക് എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടിയിലൂടെ പോയി സമയത്ത് എനിക്ക് എന്നെ തന്നെ വിശദീകരിക്കുവാനും അതുപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുവാനുള്ള ഒരു കരുണയാണ് എനിക്ക് ലഭിച്ചത് പിന്നെ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയും അല്ലെങ്കിൽ നമ്മുടെ ധനം സമ്പത്ത് കൊണ്ട് നടത്തുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഒരു കാര്യങ്ങൾ നടക്കില്ല എല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് സ്വയം സീറോ സീറുവയുവാണുവാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ലഭിക്കുമെന്ന പൂർണ്ണമായൊരു വിശ്വാസമാണ് എനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ചത് അതുപോലെ തന്നെ എൻ്റെ മദറിൽ പറഞ്ഞു ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉടമ്പടി ഇങ്ങനെ മുടങ്ങിപ്പോയായിരുന്നു പക്ഷേ അമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു അപ്പം ഞാൻ അമ്മച്ചിയോട് ഉടമ്പടി എടുത്ത് ഞാൻ പോയി എനിക്ക് പോലും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയില്ലോ അമ്മച്ചി അമ്മച്ചിയുള്ള ആദ്യ സ്വപ്നം കണ്ടേ അതുപോലെ അമ്മച്ചി സ്വപ്നം കണ്ട മാതാവാണ് പിറ്റേ മാസത്തെ പത്രത്തിൽ വന്നത് വന്നതെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷ അമ്മച്ചി പറഞ്ഞു ഞാൻ കണ്ട മാതാവാണ് പിറ്റേ ദിവസത്തെ പത്രത്തിൽ വന്നേക്കണേ അത് അങ്ങനെ ഒരു അനുഭവം കൂടി എൻ്റെ മധുരയിലേക്ക് ഉണ്ടായിട്ടുണ്ട് ഇത്രയേറെ അനുഭവങ്ങൾ നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാറിന് ഒരായിരം നന്ദി പറയുന്നു ലുക്ക ഒന്ന് നാല് അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് നിമ്മി സബി എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടുമൊപ്പം ഉടമ്പടി ജീവിതത്തിൽ ഈ മക്കളുടെ ദാമ്പത്യ ബന്ധത്തിന് ലഭിച്ച വലിയ അനുഗ്രഹത്തെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു ആറു വർഷം മക്കളില്ലാതെ ക്ലേശിച്ച ദമ്പതികൾ ഉടമ്പടി എടുത്ത് അമ്മമാതാവിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായി ജീവിതത്തെ സമർപ്പിച്ചതും എത്ര കണ്ട് അവരെ എളിമപ്പെടുത്തുകയും എത്ര കണ്ട് ദൈവവേല വിശ്വസ്തയോടും സന്തോഷത്തോടും നിർവഹിക്കുകയും എത്ര കണ്ട് കൂടി രോഗികളോടും ഇവർ ഇടപെടുന്ന മേഖലകളിലും വ്യാപരിക്കുകയും എത്ര കണ്ട് വിശുദ്ധിയോടുകൂടി ഓരോ ദിവസവും ജീവിക്കുവാൻ ദൈവാശ്രയത്വത്തിൽ ഇവർ പരിശ്രമിക്കുകയും ചെയ്തുവെന്ന് മകളുടെ വാക്കുകളിലൂടെ നമ്മൾ ശ്രമിക്കുകയായിരുന്നു മകളുടെ ഓരോ വാക്കും അത് ദൈവസ്നേഹത്താൽ പ്രചോദിതമായി നമ്മളോട് പങ്കെ പങ്കുവയ്ക്കപ്പെട്ടതാണ് മകൾ ഓരോ വാക്ക് പറയുമ്പോഴും എത്ര കണ്ട് അമ്മ മാതാവ് കൂടെ നിന്ന് ജീവിതത്തിൻ്റെ ഈ ക്ലേശമുള്ള കാലത്ത് പലപ്പോഴും മറ്റുള്ളവർ കളിയാക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുമ്പോൾ ചിലപ്പോഴെങ്കിലും മറ്റുള്ളവർ അവർ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ചെറുതായി കാണുമ്പോൾ ചിലപ്പോഴെങ്കിലും മറ്റുള്ളവർ ഉടമ്പടി ജീവിതം പ്രാർത്ഥന എന്നൊക്കെ പറയുന്നതിനെ ഒന്ന് കളിയാക്കുവാൻ വേണ്ടി കാരണമാക്കുമ്പോൾ അതൊന്നും അതൊന്നും അവരുടെ ആത്മീയ ജീവിതത്തെ കുറയ്ക്കുകയോ ആത്മീയ ജീവിതത്തെ ക്ഷയിപ്പിക്കുകയോ അല്ല ചെയ്തത് മറിച്ച് മകള് പറയുന്നത് പോലെ എൻ്റെ അമ്മ മാതാവ് അതിൻ്റെ സമയത്തെനിക്ക് വേണ്ടത് തരും നിങ്ങളെ കൂടുതൽ വിശ്വാസത്തിലേക്കത് നയിക്കുമെന്ന് ഓരോരുത്തരോടും ചിരിച്ചുകൊണ്ട് പറയുവാനും അത്ര കണ്ട് സംശയമില്ലാതെ അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുവാനും ആ കുടുംബം ദമ്പതികൾ ഇരുവരും ചെയ്ത ത്യാഗത്തെയും വിശ്വസ്തതയുള്ള ആത്മീയ ജീവിതത്തെയുമാണ് പങ്കുവെച്ചത് അത് ഒരാൾ മാത്രമല്ല മകള് സൂചിപ്പിച്ചു രണ്ടുപേരും ഒരുമിച്ചാണ് അവരുടെ ജീവിതത്തിൻ്റെ ഈ വലിയ നിയോഗത്തെ സമർപ്പിച്ചത് അതമ്മ മാതാവ് സന്തോഷത്തോടെ അംഗീകരിക്കുന്നതിൻ്റെ അടയാളങ്ങൾ ആ മക്കൾ ഉടമ്പടി അല്പം ഉഴപ്പിയെങ്കിലും രണ്ടാമത് ഉടമ്പടി പുതുക്കി വിദേശത്ത് പോയി ജീവിച്ചു തുടങ്ങുമ്പോൾ ആ നാളുകളിൽ കൃത്യമായി കാണിച്ചു കൊടുത്തു ഒന്ന് ഒരു സ്വപ്നത്തിലൂടെ കയ്യിൽ ഒരു ഉണ്ണിയുമായി വരുന്ന കുഞ്ഞുമായി വരുന്ന അമ്മയുടെ സ്വപ്ന ദർശനം രണ്ടാമത്തത് അവർ ഏപ്രിൽ മുപ്പതെന്ന് അവരുടെ വിവാഹ വാർഷിക തീയതിക്ക് ആ ഡേറ്റിട്ട് പ്രാർത്ഥിച്ച ഗിഫ്റ്റ് ആഗ്രഹിക്കുമ്പോൾ അതിനോട് ചേർന്ന് ആ ആ ദിവസം ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അന്ന് ഉദരത്തിൽ ശിശു ഉരുവായെന്ന സന്തോഷമറിയുവാനുള്ള അനുഗ്രഹം അതോടൊപ്പം പല പല വിഷയങ്ങളും കോംപ്ലിക്കേഷൻസും ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിന് വന്നുവെങ്കിലും അമ്മ തന്ന കുഞ്ഞിനെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു ആരോഗ്യത്തോടെ നൽകണമെന്ന പ്രാർത്ഥന ഒരു കുഴപ്പവുമില്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടെ കുഞ്ഞിനെ ലോകത്തിലേക്ക് പ്രദാനം ചെയ്ത അമ്മയുടെ ദാനം ഓരോന്നും മക്കൾ പറയുന്നുണ്ട് ഞങ്ങളുടെ മെറിറ്റല്ല സമ്പത്ത് കൊണ്ട് നേടാനാവാത്തത് കഴിവുകൊണ്ട് നേടാനാവാത്തത് കാത്തിരുന്നിട്ട് ലഭിക്കാതിരുന്നത് അത് ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് സമയ ചുരുക്കത്തിൻ്റെ അമ്മ അത്ഭുതകരമായ ഈശോയിൽ നിന്ന് ഞങ്ങൾക്കത് നേടിത്തന്നതാണ് അതുകൊണ്ട് ദൈവനാമത്തെ മഹിത്വപ്പെടുത്തുവാൻ മറ്റുള്ളവർക്കത് വിശ്വാസത്തിന് കാരണമാകുവാൻ കൂടുതൽ പേർ അമ്മയെ അമ്മ അമ്മയുടെ അരികിലേക്ക് ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് ലഭിച്ച ഈ അനുഗ്ര ഒരു അനുഗ്രഹം കാരണമായെന്ന് മകൾ പറയുന്നുണ്ട് മറ്റുള്ള ഓരോരുത്തരോടും എത്ര കണ്ട് കൂടിയാണ് ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ അനുഗ്രഹം പ്രാപിക്കുമെന്ന സന്ദേശം പകരുവാൻ അവർക്ക് നിരന്തരം സാധിച്ചതിന് സാധിച്ചത് എന്നതിനെയും സാക്ഷ്യപ്പെടുത്തുന്നു ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക